ഇന്ന് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം ആരംഭിക്കുമ്പോൾ പിണറായി വിജയന് പകരം നിർദ്ദേശിക്കാൻ പാർട്ടിയിൽ മറ്റൊരു നേതാവില്ലാത്ത ഗതികേടിൽ CPM വിവാദങ്ങളിൽ ആടിയുലയുമ്പോഴും പാർട്ടി നേതൃതലങ്ങളിൽ കാര്യമായ മാറ്റങ്ങളുണ്ടാകുവാൻ സാധ്യതയില്ല. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം 80-ൽ നിന്നും 75ആയി കുറച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സംസ്ഥാന കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും CPM ഇളവ് നൽകും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ AK Balan, PK Shrimati, Anavoor Nagappan എന്നിവർ 75 വയസ്സെന്ന പ്രായപരിധി പിന്നിട്ടവരാണ്. ഇവരെ ഒഴിവാക്കും. കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ LDF കൺവീനറുമായ EP ജയരാജന് പ്രായപരിധി ബാധകമാകുമോ എന്നതാണ് പ്രധാനമായും ആകാംക്ഷ ഉയർത്തുന്ന കാര്യം. നിലവിലെ LDF convener TP Ramakrishnan ജൂണിലും EP ജയരാജന് മെയ്യിലും 75 തികയും. സമ്മേളനഘട്ടത്തിൽ 75 ആയില്ലെന്നതിന്റെ പേരിൽ ഇവരെ തുടരാൻ അനുവദിക്കാനാണ് സാധ്യത. വിഭാഗീയത എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് പരസ്യ തെരുവ് പ്രതിഷേധങ്ങളിൽ കലാശിച്ച പ്രാദേശിക സമ്മേളനങ്ങൾക്കു ശേഷമാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ പ്രകടമായ നയംമാറ്റത്തിലേക്ക് പാർട്ടിയും സർക്കാരും കടക്കുന്നതിനിടയിൽ നടക്കുന്ന സമ്മേളനത്തിലും കാതലായ നയംമാറ്റ തീരുമാനത്തിലേക്ക് CPM നീങ്ങുമെന്നുറപ്പാണ്. കൊല്ലം ഉൾപ്പെടെ ആദ്യം നടന്ന ചില ജില്ലാ സമ്മേളനങ്ങളിൽ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് മറ്റ് ജില്ലാ സമ്മേളനങ്ങളിൽ പിണറായി വിജയൻ മുഴുവൻ സമയവും പങ്കെടുത്തതോടെ സമ്മേളനങ്ങളിൽ വിമർശനങ്ങൾ മയപ്പെട്ടു. കൊല്ലം കരുനാഗപ്പള്ളിയിലും പാലക്കാടും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും പ്രാദേശിക സമ്മേളനകാലത്ത് വീശിയടിച്ച വിഭാഗീയതയും ചേരിതിരിവും പാർട്ടിയെ പിടിച്ചുലച്ചിരുന്നു. RSS ചങ്ങാത്തം ആരോപിക്കപ്പെട്ട ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നതും ഭരണത്തിലെ എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥ മേധാവിത്വം പിടിമുറുക്കിയതും ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ക്യാപ്പിനെ മാത്രം നിലനിർത്തി KK Shailaja, G Sudhakaran, Thomas Isaac ഉൾപ്പെടെ പരിചയസമ്പന്നരായ മന്ത്രിമാരെ മാറ്റി നിർത്തിയതും DYFIയിലും SFIയിലും ഉയർന്നുവന്ന ആരോപണങ്ങളുമടക്കം 14 ജില്ലാ സമ്മേളനങ്ങളിലും ഭരണത്തിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് ഒരേ സ്വഭാവമായിരുന്നു. അടിക്കടിയുണ്ടായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പാർട്ടി നേതൃത്വത്തെയും നിർത്തിപ്പൊരിച്ചാണ് സംസ്ഥാനത്ത് ജില്ലാ സമ്മേളനങ്ങൾ സമാപിച്ചത്. ആഭ്യന്തര വകുപ്പിന്റെ കടുത്ത പരാജയവും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ മാസപ്പടി വിവാദവും വിമർശനങ്ങളായി ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നിരുന്നു. വിഭാഗീയതയെ തുടർന്ന് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച കരുനാഗപ്പള്ളിയിൽ ഏരിയ സമ്മേളനം നടത്താതെ ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിട്ടും ഈ മേഖലയിൽ നിന്നും പ്രതിനിധികളെ ഒഴിവാക്കിയുമായിരുന്നു കൊല്ലം ജില്ലാ സമ്മേളനം നടത്തിയത്. വിഭാഗീയതയ്ക്കും ചേരിതിരിവിനും ചുക്കാൻ പിടിച്ച PR Vasanthan ഉൾപ്പെടെ 4 പേരെ പുതിയ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി ചില അച്ചടക്ക നടപടികളും പാർട്ടി കൈക്കൊണ്ടിരുന്നു. എന്നാൽ വിഭാഗീയതയ്ക്ക് മറുചേരിയിൽ ചുക്കാൻ പിടിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവർക്കെതിരെ സംസ്ഥാന സമ്മേളനം എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. അച്ചടക്കത്തിന്റെ വാളോങ്ങി തടുത്തു നിർത്തിയിരിക്കുന്ന വിഭാഗീയത ഇതോടെ ആളിക്കത്തുമെന്ന് ഉറപ്പാണ്. എന്നാൽ പിണറായി വിജയനെതിരെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വിമർശനമുയർത്താൻ ധൈര്യമുള്ള എത്ര പേർ പാർട്ടിയിലുണ്ടെന്ന ചോദ്യത്തിന് സമ്മേളനം ഉത്തരം നൽകും. അതേസമയം ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് നീങ്ങുന്ന CPM 2 term വ്യവസ്ഥ മറികടന്നും വിജയസാധ്യതയുള്ളവരെ മത്സരിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്. ഈ സാഹചര്യം മുൻനിർത്തി നിലവിലെ നിബന്ധന അഴിച്ച് 3 ടേം ആക്കുന്നതിനെ കുറിച്ചാണ് CPIM ആലോചന നടക്കുന്നത്.
CPM സംസ്ഥാന സമിതി നിലവിൽ വരുന്നതോടെ ഇത്തരമൊരാലോചനയിലേക്ക് CPM എത്തിയേക്കാനും സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ CPM ഇത്തവണയും മത്സരിച്ചേക്കുമെന്ന ആലോചനകൾ മുൻനിർത്തി MLA-മാർക്ക് 2 ടേം എന്ന നിബന്ധന നൽകിയാൽ പിണറായി ഉൾപ്പെടെ 25 MLA-മാരെങ്കിലും മാറി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ 2 ടേം വ്യവസ്ഥയിൽ മാറ്റം വരുത്തണമെന്ന ചർച്ച CPIM-ൽ സജീവമാണ്. MLA-മാർക്ക് 2 ടേം വിഷയം പരിഗണിച്ചാൽ പിണറായിക്ക് പുറമെ വീണ ജോർജ്, OR Kelu, Saji Cherian എന്നിവർക്ക് പ്രശ്നമാകും. ഇതിൽ പിണറായി വിജയൻ, വീണ ജോർജ്, കേളു എന്നിവർ 2 ടേം പൂർണ്ണമായി പൂർത്തീകരിക്കുമ്പോൾ സജി ചെറിയാൻ 8 വർഷമേ പൂർത്തീകരിക്കൂ. 2018 ഉപതെരഞ്ഞെടുപ്പ് കണക്കാക്കിയാണ് 10 വർഷം സജി ചെറിയാൻ ഇല്ലാത്തത്. സജി ചെറിയാൻ മാറി നിൽക്കുന്നത് ചെങ്ങന്നൂരിലും VK Prashant മാറി നിൽക്കുന്നത് വട്ടിയൂർക്കാവിലും തിരിച്ചടിക്കുമോ എന്ന ആശങ്ക CPM-നുണ്ട്. അതുപോലെ തന്നെ ടേം വ്യവസ്ഥ കർശനമാക്കിയാൽ സ്പീക്കർ AN ഷംസീറിനും മാറി നിൽക്കേണ്ടി വരും. അതോടൊപ്പം ക്ഷേമ സർക്കാർ എന്നതിൽ ഒതുങ്ങാറുള്ള ഇടതു ഭരണത്തെ വികസന സർക്കാർ എന്നതിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുകയും അതുവഴി മധ്യവർഗത്തിന്റെ കൂടി പിന്തുണ നേടുകയുമാണ് പാർട്ടി ലക്ഷ്യം. പൊതുവെ CPM ഭരിക്കുമ്പോൾ കേൾക്കാറുള്ള പാർട്ടി സെൽ ഭരണം എന്ന പല്ലവി ഇപ്പോഴില്ലെന്നത് ശുഭസൂചനയായാണ് കണക്കാക്കുന്നത്. അടിസ്ഥാന വർഗത്തെ തൃപ്തിപ്പെടുത്തുന്ന സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം മധ്യവർഗത്തിന്റെ താല്പര്യവും സ്വപ്നങ്ങളുമായ പശ്ചാത്തല അടിസ്ഥാന സൗകര്യ വികസനത്തിനും വലിയ പരിഗണന നൽകിയാണ് മൂന്നാം ഭരണത്തിലേക്കുള്ള ഉദാര പരിഷ്കരണത്തിന് തുടക്കമിട്ടത്. പുതിയ സർക്കാരിന്റെ നയമെന്ന നിലയ്ക്കാണ് നവകേരളത്തിനുള്ള പുതുവഴികൾ രേഖാ സമ്മേളനത്തിൽ പിണറായി ഇത്തവണ അവതരിപ്പിക്കുക. ഇക്കാര്യം സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ പ്രഖ്യാപിച്ചതോടെ വരുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിയെ പിണറായി തന്നെ നയിക്കുമെന്നാണ് പാർട്ടി പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇതിനു മുൻപ് 2 പ്രാവശ്യമാണ് കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് വേദിയായത്. 9ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം 1971 ഡിസംബറിൽ നടന്നു. CPM-ന്റെ രൂപീകരണ ഘട്ടത്തിൽ ഒട്ടേറെ പ്രതിസന്ധികൾ മറികടന്ന് മുന്നേറിയപ്പോഴായിരുന്നു 71-ലെ സമ്മേളനം. പിന്നീട് 15ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം 1995-ൽ കൊല്ലത്ത് നടന്നിരുന്നു.